നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും മറ്റൊന്ന് എന്ന് പറയുന്ന ഒറീസയിലെ, അതായത് പഴയ ഒറീസ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒഡീസ എന്ന് പറയുന്ന സ്ഥലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പും. നമുക്കറിയാം, ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ പ്രാദേശിക പാർട്ടിയാണ് അധികാരത്തിലുള്ളത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് ആണ് അധികാരത്തിലുള്ളത്. നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ തൂത്തുവാരിയത്. ടി ഡി പി എന്ന് പറയുന്നതാണ് പ്രതിപക്ഷത്ത്. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് കിട്ടേണ്ട മാന്യമായ സീറ്റുകൾ പോലും തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ചന്ദ്രബാബു നായിഡു ഒടുവിൽ ജയിലിലുമായി. അതിന് കാതലായ കാരണം അദ്ദേഹം ഫണ്ട് വിനിയോഗിച്ചതുമായി ബന്ധപ്പെട്ടതും ഫണ്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ക്രമക്കേട് വന്ന കാര്യമായിരുന്നു. അമരാവതിയിലെ ചില കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കാര്യവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതിയിൽ നിന്നും മാറ്റുമോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ജനത വലിയ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഒറീസയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇരുപത് കൊല്ലത്തിലധികമായി, ഇരുപത്തിമൂന്ന് കൊല്ലത്തിലധികമായിട്ട് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച മുഖ്യമന്ത്രി എന്ന റെക്കോർഡിലേക്ക് പോകാൻ ഒരു തവണ കൂടി ജയിച്ചാൽ മതിയാകും നവീൻ പട്നായിക്കിന്. അദ്ദേഹം അതിനുവേണ്ടി തീവ്രമായി ശ്രമിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരം കാലഘട്ടത്തിൽ ബി ജെ ഡിയും ബി ജെ പിയും തമ്മിലായിരുന്നു ടൈപ്പ്. പിന്നീട് ബി ജെ പിയുടെ സഹായമില്ലാതെ തന്നെ ബി ജെ ഡിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി. അതിനുശേഷം പിന്നെ ഒറീസയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ ഡിക്ക് സീറ്റുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ബി ജെ പി എട്ട് ലോക്സഭാ സീറ്റുകൾ നേടിയെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലീഡ് നിലയിലെ കണക്കനുസരിച്ച് നോക്കിയാൽ വലിയ അന്തരമുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയം നടക്കുന്ന, ഒരേ രീതിയിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ആന്ധ്രാപ്രദേശിലും അതുപോലെ തന്നെ ഒഡീസയിലുമുള്ളത്. പക്ഷേ ഒഡീസയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ വളരെ വ്യത്യസ്തമായൊരു പാറ്റേൺ ആണ് അവിടെ നോക്കാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൊടുത്ത പോലെ എട്ട് ലോക്സഭാ സീറ്റിന് ക്രമാതീതമായി ഉള്ള സീറ്റുകൾ പോലും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ കോൺഗ്രസിന് ഏറെക്കുറെ നില മെച്ചപ്പെടുത്താൻ കഴിയും ഒറീസയിൽ എന്ന ചിന്ത തന്നെയുണ്ട്. കാരണം തെലങ്കാനയിൽ രാഷ്ട്രീയപരമായ വിജയം നേടിയ രേവന്ത് റെഡ്ഡിക്ക് ഇനി അങ്ങോട്ട് ഈ ഒറീസ എന്ന് പറയുന്നത് ഒരു നോർത്തേൺ സ്റ്റേറ്റ് അല്ല, അത് സദേൺ, അതായത് ദക്ഷിണ സംസ്ഥാനങ്ങളുടെ കീഴിൽ വരില്ലെങ്കിൽ പോലും ഒറീസയിലെ രാഷ്ട്രീയം ഏറെക്കുറെ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയമാണ്. കോൺഗ്രസിനെ നില മെച്ചപ്പെടുത്താൻ കഴിയുന്നൊരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആകട്ടെ ആ രീതിയിലേക്ക് പൂർണ്ണമായും പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണെന്ന് പറയാൻ കഴിയുന്നുണ്ട്. കാരണം ടി ഡി പിയുടെ പ്രവർത്തകർ പലരും കോൺഗ്രസിലേക്ക് ചേരുന്നു. ടി ഡി പിയിലെ മുൻ പ്രവർത്തകരായിരുന്നു രേവന്ത് റെഡ്ഡി. അദ്ദേഹം കോൺഗ്രസ് ചേർന്ന് അദ്ദേഹം അധികാരം വരെ പിടിച്ചു കൊടുത്തു. ഇത്തരത്തിൽ ടി ഡി പി ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കുട പിടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക്. കാരണം ചന്ദ്രബാബു നായിഡു എന്ന അവരുടെ നേതാവ് അറസ്റ്റിലാക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അവിടെ നാഥനില്ല കളരിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടി ഡി പിയിലെ ബാക്കിയുള്ള പ്രവർത്തകർ നിശേഷം അവർക്ക് നിസ്സംശയം ഇനിയൊരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിലേക്ക് തന്നെ പോകാൻ ലക്ഷ്യമിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.